Hello, welcome back to your channel. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു ടൈം, ഇപ്പോൾ ഒരു സമയം ഏകദേശം ഒരു പതിനൊന്ന് മണിയായിക്കാണും രാത്രി. ഇപ്പൊ തന്നെ ഞാനൊരു വീഡിയോ ഇടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊരു ന്യൂസ് ഞാൻ ഫോൺ ജസ്റ്റ് നോക്കിക്കൊണ്ട സമയത്ത് ന്യൂസ് അറിഞ്ഞത്. ഇന്നലെ കൊണ്ടും മിനിങ്ങാന്നായിട്ട് നിങ്ങളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് ദീപക് എന്ന് പറഞ്ഞ ചേട്ടന്റെ അവസ്ഥ. പുള്ളിക്കാരന്റെ അവസ്ഥയല്ല, പുള്ളിക്കാരൻ നമ്മുടെ വിട്ടു പിരിഞ്ഞു പോയി എന്നുള്ള ഒരു അർത്ഥത്തിൽ ഇന്നലെ ഞാൻ ആ വാർത്ത അറിയുന്നത് തന്നെ. കറക്റ്റ് ഡീറ്റെയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയുന്നത് ഇന്നലെയാണ്. കാരണം ഞങ്ങളെല്ലാവരും കേൾക്കുന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബസ്സുകളിൽ നടക്കുന്ന കാര്യങ്ങളും കേസും. അപ്പം അതായിരിക്കും. എന്നാലും ആൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് കാരണം? ഞാൻ എൻ്റെ ഹസ്ബൻഡ് വാർത്ത കേട്ടോണ്ടിരിക്കുന്ന സമയത്താണ് പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിക്കുന്നതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇന്നിപ്പോ ഞാൻ ജസ്റ്റ് യൂട്യൂബ് നോക്കുമ്പോഴത്തേക്ക് അതിന്റെ മെയിൻ കാരണക്കാരിയായ ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. അവരുടെ ഒരു പ്രൊഫഷൻ വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബറാണ്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വഴി നമ്മളെപ്പോലെ തന്നെ മോണിറ്റൈസേഷൻ ഓണായി പൈസ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇത് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു അടിയായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് ഞാനൊരു വീഡിയോ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ശരിക്കും സാഹചര്യം എനിക്ക് ഒത്തില്ല. പക്ഷെ ഇന്ന് എനിക്ക് സന്തോഷത്തോടെ തന്നെ ഞാൻ ആ ഒരു വാർത്ത നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാണ്. ഇത് ഈ ഒരു വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് മാത്രമല്ല, ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു വാർത്തയാണ് കേട്ടോ. വളരെ വിഷമമുണ്ട് കേട്ടപ്പോഴത്തേക്ക്, വളരെ വിഷമമുണ്ട്. ഇപ്പോഴത്തെ കാലത്തും ലേഡീസ് ഇങ്ങനെ നിൽക്കുന്നു വെച്ചാൽ പ്രതികരിക്കേണ്ട സമയത്ത് നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം. ഇപ്പം ആ ഒരു കേസ് എന്താ പറയുന്നത്, ആ ചേട്ടൻ വണ്ടിയിൽ വെച്ചിട്ട് പുള്ളിക്കാരിയെ മോശമായ രീതിയിൽ അത് കൈ തട്ടി എന്നുള്ള രീതിയിലാണ് കാണിച്ചേക്കുന്നത്. അത് പുള്ളിക്കാരി വീഡിയോ എടുക്കാനുള്ള സാഹചര്യവും എല്ലാം ഇത്രയും ഒരു സമയം എടുത്ത് പുള്ളിക്കാരി വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നാണ് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. കാരണം ഞാൻ ആലോചിച്ചിട്ട് ഇപ്പോഴത്തെ കാലത്ത് പ്രതികരിക്കാൻ ധൈര്യമില്ലാത്ത പെൺകുട്ടികളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ, ഞങ്ങളെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുള്ള ആളാണ്. ഞാൻ കോളേജിൽ, ഞാൻ എൻ്റെ ഒരു അനുഭവം തന്നെ ഞാൻ പറഞ്ഞുതരാം. ഞങ്ങളെ കോളേജ് ബസ് എന്ന് പറയുമ്പോൾ ഞാൻ ചെമ്പഴന്തി കോളേജിലാണ് പഠിച്ചത്. അവിടുത്തെ ബസ് വെച്ച് K S R T C ബസ്സാണ് നമ്മുടെ കോളേജ് ബസ്. അതിൽ വന്നിട്ടുള്ളവർക്ക് അറിയായിരിക്കും. അങ്ങോട്ട് പോയിട്ട് തിരിച്ച് നമുക്ക് വരുമ്പോഴത്തേക്ക് ലോക്കൽ ആൾക്കാരെയും കൂടെ എടുത്തിട്ടായിരിക്കും വരുന്നത്. കാരണം K S R T C ആണ്, കോളേജിൽ പിള്ളേർ മാത്രമല്ല പുറത്തുനിന്നുള്ള ആൾക്കാരും. ആറ്റിങ്ങൽ മാമ ആ സൈഡ് തൊട്ട് വേങ്ങോട് പതിനാറാം മൈൽ അത് തൊട്ട് ആൾക്കാരെ എടുത്തു തുടങ്ങും. അത് തൊട്ട് എടുത്തു തുടങ്ങുമ്പോഴത്തേക്ക് ലോക്കൽ ആൾക്കാർ കയറണ്ട, ബാക്കി മൊത്തം കോളേജിലെ പിള്ളേരായിരിക്കും. പക്ഷെ ലോക്കൽ ആളുകൾ കയറുമ്പോഴത്തേക്ക് ഇതിനൊക്കെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോഴും ലൈവ് ബസ്സുകളിലും മിക്ക ബസ്സുകളിലും നടക്കുന്ന കേസായിരിക്കും. കോളേജിൽ പഠിക്കുന്ന സമയത്ത് അന്ന് എത്ര ഉണ്ടാവും എന്നുള്ളത് എനിക്ക് പ്രതികരിക്കാനുള്ളത് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സമയത്തൊന്നും വലിയ ധൈര്യവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇരിക്കുന്ന സമയത്ത് തന്നെ ഈ റൈറ്റ് സൈഡിൽ ഒരു പുള്ളിക്കാരൻ വന്ന് വെള്ളയും വെള്ളയായിട്ട് നല്ല പ്രായമുള്ള ഒരു മാമൻ വന്ന് നിന്നു. പുള്ളിക്കാരൻ വന്ന് ചാരി നിന്നു. ചാരി നിന്നിട്ട് അപ്പൊ ഞങ്ങൾക്ക് നോർമലി ഒന്നും തോന്നാറില്ല. അപ്പൊ ഇവര് നോക്കുമ്പോ പിന്നെ ഇപ്പൊ ആ ചാരൽ കൂടി കൂടി വരുന്നുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ പറഞ്ഞിട്ട് എന്തോ മിസ്റ്റേക്ക് ഉണ്ട് പുള്ളിക്കാരന്. അപ്പൊ ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കോളേജിലെ ജൂനിയേഴ്സ് സീനിയേഴ്സ് എല്ലാം ഉണ്ട്, കോളേജ് ബസ്സിലുള്ള എല്ലാവരും പ്രതികരിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനൊരു ഇഷ്യൂ, അപ്പൊ നമുക്ക് മനസ്സിൽ കാണും ഈ ഒരു ഇഷ്യൂ ആക്കി ആരെയും കൂടെ നിൽക്കുവോ എന്നൊരു ടെൻഷൻ എല്ലാവർക്കും കാണും. ലേഡീസിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കാണും കേട്ടോ. ആ ഒരു പേടി കൊണ്ടാണ് ആരും പ്രതികരിക്കാത്തതെന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷെ പ്രതികരിക്കണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഓപ്പണായിട്ട് പ്രതികരിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കാരണം ആ ഒരു സമയത്ത് ഞാൻ എനിക്കൊന്ന് ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ പഠിക്കുന്ന സമയമാണ്. ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ഷോള് കുത്തിയിട്ടുണ്ട് പിന്നുണ്ടായിരുന്നു, ഞാൻ പിന്നിങ് എടുത്തു. പുള്ളിക്കാരൻ ഇവിടെ നിൽക്കണിങ്ങനെ കണ്ടോണ്ട് നിൽക്കുകയല്ലേ, ഇയാളുടെ ചാരലിച്ച് കൂടി വന്നപ്പോഴത്തേക്ക് എനിക്ക് ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. ഞാൻ ഇപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഒന്ന് രൂക്ഷമായി നോക്കുമ്പോൾ പുള്ളിക്കാരൻ മാറിയിരിക്കും, വീണ്ടും പഴയ കണക്ക് തന്നെയാണ്. കോളേജ് പിള്ളേരല്ലേ, അപ്പം ഒന്നും പറയത്തില്ല, പ്രതികരിക്കത്തില്ല എന്നുള്ള ആളിന് മനസ്സിലായി. ഞാൻ പതുക്കെ നൈസിന് പിന്നൂരി എടുത്തു. പിന്നൂരി എടുത്തിട്ട് ഞാൻ ഇങ്ങനെ തന്നെ ഞാൻ ഇങ്ങനെ പിന്നിങ്ങനെ വെച്ചു. പുള്ളിക്കാരൻ ചാരുന്ന സമയത്ത് തന്നെ പുള്ളിക്കാരൻ കൊള്ളത്തെ എന്നുള്ള രീതിയിൽ തന്നെ നിന്നു. അപ്പം പുള്ളിക്കാരനെ കൊണ്ടില്ല, ആൾക്ക് മനസ്സിലായി. അപ്പോഴെങ്ങ് മാറി പോവുകയും ചെയ്തു. ആളെവിടെ ഇറങ്ങി പോയി, ഞാൻ കണ്ടത് പോലുമില്ല. പക്ഷെ അവിടെ എന്താ സംഭവിച്ചത്, ഇയാളിപ്പോ ഞാൻ പിന്നുകൊണ്ട് കുത്തിയെങ്കിലും പുള്ളിക്കാരൻ അയ്യോ ഈ കൊച്ചി എന്നെ പുള്ളി പിന്നുകൊണ്ട് കുത്തി എന്ന് അയാൾ റിയാക്ട് ചെയ്യൂല, അത് ഉറപ്പായ കാര്യമാണ്. എന്നാ എന്തിനു കുത്തി എന്നുള്ള ചോദ്യം അവിടെ വരുന്നുണ്ട്, മനസ്സിലായോ? അതുകൊണ്ട് പുള്ളിക്കാരൻ റിയാക്ട് ചെയ്തില്ല. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന പൊടിക്കൈകളൊക്കെ നമ്മൾ തന്നെ ചെയ്യുക. അല്ലാണ്ട് നമ്മൾ ഇപ്പൊ വീഡിയോ എടുത്ത് ഇപ്പൊ വൈറലാവുക, ഇപ്പൊ വീഡിയോ എടുത്ത് പത്ത് പേര് കാണുമ്പോ റീച്ച് കൂട്ടിയിട്ട് അതിൽ നിന്നൊരു പൈസ ഉണ്ടാക്കണം എന്നുള്ള മെന്റാലിറ്റിയാണ് ഈ പുള്ളിക്കാർ ചെയ്തേക്കുന്ന സംഭവം. അത് പച്ചവെള്ളം കുടിക്കുന്നവർക്ക് ആർക്കും മനസ്സിലാവുന്ന സംഭവമാണ് ഈ ഇത് വൈറലായിട്ടിട്ട് കിട്ടുക, പൈസ കിട്ടുക, വ്യൂവേഴ്സ് കൂട്ടുക. അതുകൊണ്ട് മാത്രമാണ് ഒരാളുടെ ജീവൻ പോയത്. എനിക്ക് ആ ഒരു ഇത് സംഭവം അറിഞ്ഞ ശേഷം പുള്ളിക്കാരൻ ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞു. കല്യാണം പോലും കഴിച്ചിട്ടില്ല, ആൾക്ക് വേറെ ഒരു ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നാണ് അവരുടെ നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും കൂട്ടുകാരും സഹിതം പറയുന്നത്. പുള്ളിക്കാരൻ ഒരു ഞരമ്പ് രോഗിയാണെന്നുണ്ടെങ്കിൽ നാട്ടുകാരൻ ആ അവൻ ഇച്ചിരി പ്രശ്നക്കാരനാണ് എന്ന് ചത്തു കഴിഞ്ഞാലും പറയും, എന്തായാലും പറയും, ആരെങ്കിലും ഒരാളെങ്കിലും പറയും. ഒരാൾ പോലും റിയാക്ട് ചെയ്യുന്നില്ല. ആ ഒരു കുടുംബത്തിന് ഒരൊറ്റ അത്താണിയാണ് അയാൾ. അയാൾ പോയി അധ്വാനിച്ച് കൊണ്ടുവരുന്ന പൈസ കൊണ്ടിട്ട് ജീവിക്കുന്ന കുടുംബം, ഒരു അച്ഛനും അമ്മയും കരച്ച്. ഞാൻ ഇതിൽ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്കങ്ങ് ആഹ്ലാദമായി. ഞാനത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്, ഞാൻ ഇതിലൂടെ കാണിക്കാം. എനിക്ക് ആ പുള്ളിക്കാരനെ കണ്ടപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ ഇവിടുത്തെ എൻ്റെ എൻ്റെ ഹസ്ബൻഡ് ഒരു ഇത് വീട് ജോലി വീട് ജോലി എന്നുള്ള ഒരു വ്യക്തിയാണെന്നുള്ള എനിക്ക് മനസ്സിലായി. കാരണം അവർക്ക് ഇങ്ങനെയൊക്കെ ഒരു സംഭവം കേൾക്കുമ്പം അത് അവർക്ക് ആ ഒരു രീതിയിൽ ഫീൽ ആവും. കാരണം അവരൊന്നും തെറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ആൾക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ഇതായിരിക്കും ഈ വീഡിയോ എടുത്ത് പബ്ലിക്കായി പത്ത് പേര് അറിഞ്ഞെന്നുള്ള. ഇപ്പൊ ആൾക്ക് നമ്മൾ ചിന്തിക്കാന്നുള്ളൂ, അയാൾ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പിന്നെ എല്ലാവരും യൂസ് ചെയ്യുന്ന സംഭവമാണ്. ഒന്ന് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ മതി, ഫുള്ള് വൈറലാവും. അവർക്ക് കിട്ടുന്ന റീച്ച് അവർക്ക് കിട്ടുകയും ചെയ്തു. ഇതാരും പ്രതികരിക്കാനും പോകുന്നില്ല. പുള്ളിക്കാരി നൈസിന് രക്ഷപ്പെടും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇപ്പൊ അവരെ പത്ത് മിനിറ്റ് മുന്നേ ഞാൻ ന്യൂസ് കേൾക്കുന്നുണ്ട് അവരെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. കാരണം ഇതിൽ തെളിവ് എടുത്തു കഴിഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെയായിരുന്നു എന്റെ ആഗ്രഹം. കാരണം നമ്മൾ വൈറലാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അത് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന എല്ലാവരെയും ബാധിക്കുന്ന ഒരു കേസാണ്. നമ്മളിപ്പം ഇങ്ങ ഇപ്പോഴത്തെ കാലത്ത് എല്ലാ ബസ്സുകളിലും സംഭവിക്കുന്ന കേസാണ്. ഇച്ചിരി ഞെരുക്ക് വന്നു കഴിഞ്ഞാൽ ഇച്ചിരി ഞരമ്പ് രോഗികളുള്ള ചേട്ടന്മാരൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നുമില്ല, ഉണ്ട്. ആ ഉണ്ടെങ്കിൽ ആ സ്പോട്ടിൽ നമ്മൾ പ്രതികരിക്കുക. ഒന്നുകിൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ ആരെയും കൂടെ നിൽക്കുമെന്നുള്ള പേടി കാണും.
നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് പ്രതികരിച്ച് ഒരു വലിയ ബഹളം ഉണ്ടാക്കാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ആ ബസ്സിലെ കണ്ടക്ടറെയോ ഡ്രൈവറുടെയോ ജസ്റ്റ് ഒന്ന് വിളിക്കുക. ഞാൻ അങ്ങനെ സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ കണ്ട ഒരു വെള്ളം അടിച്ചിട്ട് ഒരാൾ വന്നിട്ട് ഇങ്ങനെ വന്ന് നമ്മുടെ ചാരി നിൽക്കുന്നുണ്ട്, പുള്ളിക്കാരൻ ഒരു ചെറിയ ഡിസ്റ്റർബായിട്ട് തോന്നി. ഞാൻ സ്ഥിരം പോകുന്ന ബസ്സിലാണ്. ഞാൻ പുള്ളിക്കാരനെ കണ്ടിട്ടുണ്ട്, ചേട്ടാ ഈ പുള്ളിക്കാരൻ അപ്പോഴേ ആ പുള്ളിക്കാരനെ തൂക്കിയെടുത്ത് ബാക്കിൽ ഉണ്ടാക്കി ആ അടുത്ത സ്റ്റോപ്പിൽ അയാളെ ഇറക്കി വിടുകയും ചെയ്തു. അയാളെ പ്രശ്നം വന്നപ്പോൾ അയാളെ ഇറക്കി വിട്ടു. അങ്ങനെ പ്രതികരിക്കുന്ന കണ്ടക്ടർമാരും ഡ്രൈവർമാരും ഇപ്പോഴത്തെ സിറ്റുവേഷനിലുണ്ട്. നിങ്ങളെ കൊണ്ട് പറയാം, എനിക്ക് ലേഡീസ് ഇതൊന്നും പറയാനില്ല. നിങ്ങളടുത്ത് പറയാനുള്ള ഒറ്റത് നിങ്ങൾ പ്രതികരിക്കുക. പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കുക തന്നെ ചെയ്യണം. ഈ ഒരു സാഹചര്യത്തൊക്കെ നിങ്ങൾ പ്രതികരിക്കാണ്ട് ഈ വീഡിയോ എടുത്ത് വൈറലാക്കുമ്പോഴത്തേക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം മനഃപൂർവ്വം പോയി നിൽക്കുന്ന കണക്കാ തോന്നിയിട്ടുള്ളത്. എനിക്ക് കണ്ടപ്പോൾ അങ്ങനെ തോന്നിയത്. അവർ മനഃപൂർവ്വം നിന്നയാണോ അതിനൊരു അയാളെ ഒരു കരുവാക്കാൻ വേണ്ടിയിട്ടാണോ? എന്തായാലും പോയത് ആ വീട്ടുകാർക്ക് പോയി, അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അവർക്ക് റീച്ച് കിട്ടാനുള്ള കിട്ടി, മോണിറ്റൈസേഷൻ. പക്ഷെ ഇങ്ങനെയുള്ള ചാനലുകൾ പൂട്ടിക്കെട്ടി പോകുന്ന രീതിയിൽ റിപ്പോർട്ട് അടിച്ചു വിടുക തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് ഈ ഫീൽഡിൽ നിൽക്കുന്ന എല്ലാവരും ഒരുപോലെ, ലേഡീസ് ഉൾപ്പെടെ ഇപ്പൊ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സാഹചര്യമാണ്, എല്ലാവരും ഒരുപോലെ ബാധിക്കുന്നുണ്ട്. അപ്പൊ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് നമുക്ക് വേറൊന്നുമില്ല, പ്രതികരിക്കുക. പ്രതികരിക്കുക നമുക്ക് ഓക്കെ ആണെന്ന സ്ഥലത്ത് നമ്മൾ പ്രതികരിക്കുകയും ചെയ്യണം. അത് നമ്മുടെ കൂടെ ആര് നിൽക്കുന്നു ഏവര് നിൽക്കുന്നു എന്നൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രതികരിക്കുക. പ്രതികരിച്ചിട്ട് ഇപ്പൊ ഞാനിപ്പോ ഒരു ബസ്സിലൊരു ഒരാളിപ്പോ മോശമായ രീതിയിൽ ഇയാളെ പെരുമാറുന്ന രീതിയിൽ എന്ത് കാണിച്ച കാണിച്ചു വെച്ചു, ഞാൻ പ്രതികരിച്ചില്ല, ആ ബസ്സിലെ കണ്ടക്ടർ ഡ്രൈവറും ഒന്ന് മൈൻഡ് ചെയ്യാന്ന് കഴിഞ്ഞാൽ എന്തായാലും ഞാൻ പ്രതികരിച്ചു. ഈ തെറ്റ് ചെയ്യുന്ന ഒരുത്തരുടെ ഒരു ചെറിയൊരു മൈൻഡിൽ ഒരു പ്രശ്നം ഉണ്ടാവും, അവ ഒന്ന് മാറി നിൽക്കുകയും ചെയ്യും. ഇപ്പൊ ആൾക്കാരെ കേട്ടോണ്ടിരിക്കുന്നു, അയ്യോ ആ പെണ്ണിപ്പോ എന്താ എന്ന് ചോദിക്കുമായിരിക്കും. ചോദിച്ചാൽ അവർക്ക് കുഴപ്പം, നമ്മളെ ബാധിക്കുന്നില്ല. നമുക്ക് വരുന്ന ശല്യം എന്താ, അത് മാറിയോ ഇല്ലയോ അത്ര നമ്മൾ അറിഞ്ഞാൽ മതി. ചിലപ്പോൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന ആൾക്കാർ മൊത്തം ഒരുമിച്ച് നിൽക്കും. ഈ പുള്ളിക്കാരി പറയുന്ന പുള്ളിക്കാരിക്ക് മുന്നേ ഒരാൾ ഇതിനകത്ത് ഒരു ഡിസ്റ്റർബൻസ് അനുഭവിക്കാനൊക്കെ അനുഭവിക്കുന്ന കണ്ടിട്ടാണ് അവള് പ്രതികരിച്ചതെന്ന്. ആ അനുഭവിച്ച അവള് പ്രതികരിച്ചില്ല, ഇവക്കാണ് പ്രതികരണം വന്നത്. അതും ഇങ്ങനെയല്ല പ്രതികരിക്കാനുള്ളത്. ഈ വീഡിയോ എടുത്ത് വൈറലാക്കുമ്പോൾ എന്താണ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് റീച്ച് കിട്ടുക, അതാണ് അവള് ഉദ്ദേശിച്ചത്. അവൾക്കിപ്പോ റീച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു നാട്ടുകാരെ അല്ലെങ്കിൽ ബസ്സിൽ കിടക്കുന്ന ഇങ്ങനെയുള്ള നിരപരാധികളെ എടുത്ത് റീച്ച് കൂട്ടേണ്ട ആവശ്യമില്ല. അതിന് കുറേ വഴികളുണ്ട്. ആ വഴികൾ വെച്ചിട്ട് അവർക്ക് റീച്ച് കൂട്ടാം, കണ്ടന്റ് ഉണ്ടാക്കാം. അത് വീട്ടിലുള്ളതിനവളായ സഹോദരിയോ അച്ഛനോ അമ്മയോ ആരെങ്കിലും വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സാഹചര്യം സൃഷ്ടിക്കാന്നുള്ളേ ഉള്ളൂ. അവരെയും കൊണ്ട് ബസ്സിൽ കയറുക, ഇതുപോലെ വീഡിയോ എടുക്കുക. ആർക്കെങ്കിലും അറിയാവോ ഈ കൂടെ നിൽക്കുന്ന അവളെ സ്വന്തം ഭർത്താവാണെന്നോ സഹോദരനാണെന്നോ? അറിയത്തില്ലല്ലോ. അവള് വീഡിയോ എടുക്കുക, വൈറലാക്കുക. അവരുടെ വീട്ടുകാർക്ക് പ്രശ്നമില്ല, അവൾക്ക് പ്രശ്നമില്ല. പിന്നെ ആർക്കാ പ്രശ്നം? അതങ്ങനെ വൈറലാക്കി അവൾ പൈസ ഉണ്ടാക്കണമായിരുന്നു. അല്ലാണ്ട് ഈ എവിടെയും കിടക്കുന്ന പാവപ്പെട്ടവന്റെ ജീവൻ പോയപ്പോ അവൾക്ക് എന്ത് കിട്ടി? സത്യം നല്ലൊരു സന്തോഷമുണ്ട് അവർക്ക് അറസ്റ്റ് ചെയ്തെന്നുള്ള വാർത്ത വന്നപ്പോൾ. ഇങ്ങനെയുള്ളമാരെ അറസ്റ്റ് തന്നെ ചെയ്യണം. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പ്രതികരിക്കുക. പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണി ഇങ്ങനെയല്ല കാണിക്കാനുള്ളത്. ഒരു സ്ത്രീകളും ഈ ഒരു രീതിയിൽ പോവാരുത് എന്ന് ഞാൻ പറയുള്ളൂ. പ്രതികരിക്കുന്ന സ്ഥലത്ത് പ്രതികരിക്കുക, ആരെ മുഖം നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കൂടെ നമ്മൾ നിൽക്കുക, അതേ വീട്. നമ്മളെ കൂടെ ആര് നിൽക്കുമെന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ പ്രതികരിക്കാതിരിക്കുക. നമുക്ക് തോന്നുന്ന ശരിയെന്ന് തോന്നുന്ന രീതിയിൽ നമ്മൾ പ്രതികരിക്കുക. അതിപ്പോ നമ്മളിവിടെ വാദിച്ചിരിക്കുക ചിലപ്പോൾ നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. ഒരു കണക്കിന് നോക്കിയാൽ നമ്മൾ മതി, വേറെ ആരും നമ്മളെ കൂടെ നിൽക്കണ്ട. നമ്മൾ പ്രതികരിച്ചാൽ നമുക്ക് കിട്ടും. നമ്മളെ ശല്യപ്പെടുത്തുന്ന ആൾക്ക് വേണ്ടി നമ്മൾ പ്രതികരിച്ചാൽ ശല്യപ്പെടുത്തുന്ന ആൾ മാറിപ്പോകും. നമുക്കതല്ലേ വേണ്ടത്, അതിന്റെ ആവശ്യമില്ലേ ഉള്ളൂ.
അങ്ങനെ വേണം ചെയ്യാൻ. അല്ലാതെ ഈ വീഡിയോ എടുത്ത് വൈറലാക്കി റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് അവൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ചിന്തിച്ച് ഈ പുള്ളിക്കാരി എന്തിനാ അങ്ങനെ ചെയ്തത്? അവർ സ്വന്തം അല്ലെങ്കിൽ ഇപ്പൊ അവർക്കിപ്പം റീച്ച് കൂട്ടാനാണെങ്കിൽ ആ ഭർത്താവിനെയോ സഹോദരനെയോ ബസ്സിൽ കൊണ്ട് ഇതുപോലൊരു വീഡിയോ അങ്ങ് എടുപ്പിക്കുക, വീഡിയോ എടുത്തിട്ട് വൈറലാക്കുക, ഇങ്ങനെ ഒരാൾ ചെയ്തു, ഈ എടുത്ത ആള് പരാതി കൊടുത്താലേ പ്രശ്നമുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. ആ ഇപ്പൊ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തു ആൾക്കാർ കാണാനുള്ള കാണിച്ച് അവർക്ക് കിട്ടാനുള്ള റീച്ച് കിട്ടുകയും ചെയ്യും, ആരെയും അവർക്ക് ബാധിക്കുന്നില്ല, അവളെ കുടുംബത്തിലുള്ള ആൾക്കാരെ വെച്ച് ചെയ്തു. അങ്ങനെ ചെയ്യുക. ഇപ്പൊ എന്ത് കിട്ടി? ആർക്ക് നഷ്ടപ്പെട്ടു? ആ അച്ഛന്റെ അമ്മയുടെ കരച്ചില് കേട്ട്, കാരണം കല്യാണം പത്ത് നാൽപ്പത് വയസ്സൊക്കെ പുള്ളിക്കാരൻ കല്യാണം പോലും കഴിക്കാതെ സ്വന്തം വീട് അച്ഛൻ അമ്മ എന്ന് പറഞ്ഞ് ജീവിച്ചൊരു മനുഷ്യൻ. അയാള് എന്തോ മനസ്സാവാ പോലും ചിലപ്പോ അറിഞ്ഞു കാണത്തില്ല. ഇൻ കേസ് ചിലപ്പോ അയാളൊരു ഇത് കണക്ക് ചെയ്ത് ജസ്റ്റ് അയാൾക്ക് തോന്നി മിസ്റ്റേക്ക് തോന്നി ആ ചെയ്തതാണെങ്കിൽ അയാൾ ഇങ്ങനെ അവിടെ ആയിരുന്നു അവൾ മിടുക്ക് കാണിക്കേണ്ടത്. അല്ലാതെ അവൾ അത് സംസാരിച്ച് മാറ്റുന്ന ഒരു വീഡിയോ എടുത്ത് അവൾ ഇട്ടിരുന്നെങ്കിലും അതിൽ വെച്ചൊക്കെ റീച്ചും കിട്ടിയായിരുന്നു, അവൾക്കൊരു നല്ല ഇതും കിട്ടിയായിരുന്നു. ഇത് സംസാരിക്കുന്നില്ല, ആ ഒരു വീഡിയോ ഇങ്ങനെ നിന്ന് നിന്ന് കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് ആ അവള് തന്നെ ആ ചേർന്ന് ചേർന്ന് നിൽക്കുന്ന നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട് വീഡിയോ. അങ്ങനെ നിന്നിട്ട് ഇപ്പൊ ആളിപ്പോ ആത്മഹത്യ ചെയ്തപ്പോ അവൾ അവിടെ ആരായി? ഈ പറയുന്ന ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന എല്ലാ ലേഡീസും യൂട്യൂബിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും എല്ലാം ആക്റ്റീവായി നിൽക്കുന്ന ലേഡീസ് എല്ലാവർക്കും ഒരു വലിയ അടിയായിട്ട് നിൽക്കുകയാണ് ഈ ഒരു സാഹചര്യം. ഇനിയെങ്കിലും മുന്നോട്ട് പോകുന്ന ലേഡീസുകൾ വിചാരിക്കുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ പ്രതികരിക്കുക. അത് ഏതൊരു സാഹചര്യത്തിൽ, സ്വന്തം വീട്ടിലായാലും ശരി നാട്ടിലായാലും ശരി, പ്രതികരിക്കുന്ന സ്ഥലത്ത് പ്രതികരിക്കുക തന്നെ ചെയ്യണം. ബസ്സിലായാലും ശരി, എന്ത് ഇങ്ങനെ ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രതികരിക്കണം. പ്രതികരിക്കാതെ എന്ത് എന്തിന് പ്രതികരിക്കാതെ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടണം എന്നുള്ളതാണ് ഒരു റീച്ച്. റീച്ച് തന്നെയാണ്, അതിലൊരു സംശയമില്ല. എല്ലാവർക്കും ഇപ്പം ഫേസ്ബുക്ക് വഴിയായാലും ഇൻസ്റ്റഗ്രാം വഴിയായാലും റീച്ച് കിട്ടി പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെയാണ് പോകുന്നത്. ഇപ്പോഴത്തെ ഒരു ജീവിത സാഹചര്യം അങ്ങനെയാണ്. ഞാൻ ഉൾപ്പെടെ എന്നെ ഉൾപ്പെടെ തന്നെയാണ് ഞാൻ പറയുന്നത്, നമുക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കണ്ടന്റുകൾ കണ്ടെത്തി ഇടുന്നത്. അതിന് ഇങ്ങനെ നിരപരാധിയായ ആൾക്കാരെ വലിച്ചഴിക്കേണ്ട ആവശ്യമില്ല. സ്വന്തം റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് എവിടെയും കിടക്കുന്ന ഒന്നും അറിയാത്ത വീട്ടുകാർക്ക് ഒരു ഉള്ള കാലം മൊത്തം ഇവള് കണ്ണടച്ച് കിടന്ന് നമുക്ക് ഉറങ്ങാൻ പറ്റുമോ എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നെ കാരണം ഒരാൾ മരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഇതിപ്പോ അതിലെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവൾ എന്ത് ഇതുണ്ടായിട്ടാണ് അത് കാണിച്ചു കൂട്ടിയത്. റീച്ച് കയറി റീച്ച് കയറിയൊക്കെ എത്ര ലക്ഷം റീച്ച് ആയിട്ടുണ്ട് എന്ന് വെച്ചിട്ട് ആ അക്കൗണ്ട് ഇനിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ? അവർ ബാൻ ചെയ്യും, ബ്ലോക്ക് ചെയ്യും, റിപ്പോർട്ട് അടിച്ച് ചാനൽ പൂട്ടി കിട്ടും. അത് ഒരു സംഭവം ഇവിടുന്ന് കിട്ടാൻ പോകുന്നില്ല. ഇതിപ്പോ അങ്ങനെ തന്നെ എനിക്ക് വന്നത്. എന്തായാലും എന്തായാലും അറസ്റ്റ് ചെയ്തു, നല്ല കാര്യം. നമ്മുടെ പോലീസുമാരെ കൊണ്ട് അങ്ങനെ ഒരു ഉപയോഗം ഉണ്ടായി, നമ്മുടെ നിയമത്തിനെ കൊണ്ട് അങ്ങനെ ഒരു സന്തോഷ വാർത്തയുണ്ട്. പക്ഷെ ഈ അറസ്റ്റിലായ അവർക്ക് നല്ല ശിക്ഷ കൊടുത്തിട്ട് വേണം പുറത്തിടാൻ. ഇനിയിപ്പോ ജാമ്യം എടുക്കാനൊക്കെ പല വഴിയിലെ ആൾക്കാർ വരും. ഇങ്ങനെ ഉള്ളവർ കാണല്ലേ ഈ പ്രശ്നം. നമ്മളെ കയറി കഴിഞ്ഞാൽ അകത്തിറക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ള രീതിയിലുള്ള പറയണുണ്ട്. അവരെയൊന്നും ഇങ്ങനെയുള്ളവരൊന്നും പുറം ലോകം കാണിക്കാതെ കുറച്ച് നാളെ കുറച്ചാൾ അങ്ങ് അനുഭവിക്കാൻ വേണ്ടി അനുവദിക്കുക. ഒരാളുടെ ജീവനെടുത്ത് അവളെ ഒരു കാരണം വെച്ചാലും പുറത്തുവിടേണ്ട ആവശ്യമില്ല. അവൾ അകത്ത് തന്നെ കിടക്കണം കുറച്ചാൾ, അപ്പോഴേ ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കുള്ളൂ. അകത്ത് കിടന്നാലും അവൾക്ക് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നു. എപ്പോഴും ആ ഒരാളുടെ മുന്നിൽ അയാൾ എന്ത് ചിലപ്പോ അയാൾ ഒന്നും ഒന്നും ചിലപ്പോ പ്രതീക്ഷിച്ച് കൈ തട്ടിയതായിരിക്കാം.
എന്തോ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു ആലോചിച്ചിട്ടാണെങ്കിൽ ഒരു ഇതുമില്ല. പുള്ളിക്കാരനെ കണ്ടപ്പോ എനിക്ക് എൻ്റെ വീട്ടിലൊരു അവസ്ഥയും മനസ്സിലായി. കാരണം പുറം ലോകമായിട്ട് യാതൊരു ഇതുമില്ല, ഫ്രണ്ട്സുകൾ സർക്കിൾ വളരെ കുറവാണ്. അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഫീൽ ആവും. അവർ ചെയ്യാത്തൊരു കാര്യത്തെ പറ്റി പറയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ അവർക്കൊരു ഹെർട്ടാവും. കാരണം അതും സോഷ്യൽ മീഡിയ വഴി മിനിറ്റ് കൊണ്ട് വലിയ റീച്ച് കിട്ടിയെന്ന് പറയുമ്പോൾ അയാൾ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അയാൾ അതായിരിക്കും ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. എന്നാലും പുള്ളിക്കാരൻ എന്തിന് ആത്മഹത്യ ചെയ്തെന്നൊരു ചോദ്യം നമുക്ക് അയാൾ ചോദിക്കാൻ പറ്റത്തില്ല. കാരണം ഇത്രയും ലക്ഷങ്ങൾ ആൾക്കാർ കണ്ട് ഇത്രയും വൈറലായി കഴിഞ്ഞാൽ പിന്നെ അയാൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഈ പറയുന്ന എല്ലാ നാട്ടുകാരും ഇയാൾ മരിച്ചില്ല എന്നുണ്ടെങ്കിൽ നാട്ടുകാർ മൊത്തം ഇയാൾക്ക് നേരെ തിരിഞ്ഞു. ഇയാൾ മരിച്ചതുകൊണ്ട് കുറച്ച് ആൾക്കാരെങ്കിലും അയാൾക്ക് സപ്പോർട്ട് പറഞ്ഞു. പിന്നെ കുറെ ലേഡീസ് അവളെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. അവരൊന്നും യോജിക്കേണ്ട ഒരു ആവശ്യം നമുക്കില്ല. ഇവളായിട്ട് അവളെ ഒരു ഈ ഒരു വീഡിയോ കാണിക്കുന്ന നമുക്ക് ഒന്നും സത്യാവസ്ഥയായിട്ട് തോന്നുന്നില്ല. ശരി ശരി സത്യാവസ്ഥ ഉണ്ട്, അയാൾ ചെറിയ പ്രശ്നമായെന്ന് കാണിച്ചെങ്കിൽ അവൾ അപ്പൊ ആ സമയത്ത് സ്പോട്ടിൽ പ്രതികരിക്കുകയാണ് ചെയ്യാൻ. പ്രതികരിക്കാതെ ജസ്റ്റ് ഒന്ന് പ്രതികരിച്ച വീഡിയോ എടുത്തവൾ ഇട്ടെങ്കിലും ഈ പറയുന്ന റീച്ച് അവൾക്ക് കിട്ടിയായിരുന്നു. എന്തുകൊണ്ടാണ് അവൾ ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിച്ചത് അറിയത്തില്ല. ഇത് നമ്മുടെ ഓരോ യൂട്യൂബേഴ്സുമാർക്കും വലിയൊരു അടി തന്നെയാണ്. അതുകൊണ്ട് ഇനിയുള്ള സാഹചര്യത്തിൽ നമുക്ക് പേരുദോഷം ഉണ്ടാക്കാം, നമുക്കൊരു പേരുദോഷമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു പേരുദോഷം ഉണ്ടാക്കാത്ത രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്നത് കേട്ടോ. ഒരു വല്ലാത്ത അവസ്ഥയാണ് ആ കുടുംബക്കാരിനുള്ള. അവർക്ക് ആകെ ഒരു വരുമാനം ആ പുള്ളിക്കാരനായിരിക്കും. അച്ഛനും അമ്മയും നല്ല പ്രായമുള്ള ഒരു അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. കല്യാണം പോലും കഴിക്കാതെ അവരെയൊന്നും പറഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യനായിരിക്കും അത്. രാവിലെ എണീറ്റ് ജോലിക്ക് പോകുന്നു. അതെ, ഇറങ്ങിപ്പോയി അധ്വാനിച്ചുണ്ടാക്കാത്തതിന്റെ ഒരു നല്ല വാക്കുണ്ട്, അത് പ്രശ്നമാണ് അവൾക്ക്. ചുമ്മാ ഇരുന്ന് വീട്ടിൽ ഇരുന്ന് കണ്ടന്റ് ഉണ്ടാക്കി കഴിയുമ്പോ പൈസ കിട്ടുന്നുണ്ടുള്ള പ്രശ്നമാണ്. ഡെയിലി ഒന്ന് ഇറങ്ങിപ്പോയി അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയ്ക്ക് അതിൻ്റെതായ വിലയുണ്ടാവും. കാരണം അങ്ങനെ കഷ്ടപ്പെട്ടാലേ പൈസ ഉണ്ടാവുന്നത്. ഇത് കഷ്ടപ്പാടൊന്നും അറിയാതെ പൈസ ഉണ്ടാക്കുന്നതിന്റെ കുത്തിത്തിരിപ്പെന്ന് ഞാൻ പറയും. കുത്തിത്തിരിപ്പല്ല, എന്തോ ഒരു വാക്ക് പറയും, അതേ ഞാൻ പറയുന്നുള്ളൂ. അവളെ കാര്യത്തിൽ ഇതാണ് സംഭവിച്ചത്. പക്ഷെ അവളെ അറസ്റ്റ് ചെയ്തതിൽ വളരെ സന്തോഷം. ഇനി ദയവ് ചെയ്ത് ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു പാഠമായിട്ട് ഇവളെ കുറച്ച് നാളെ കുറച്ചാളെ ഒന്ന് അകത്തിട്ടേക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരാരൊക്കെ കമന്റ് ചെയ്യാം. ഞാൻ ഇതിപ്പോ തന്നെ ഞാനൊരു കണ്ടന്റ് ആക്കാനോ ഒന്നുമല്ല, എനിക്കിതൊരു പ്രതികരിക്കേണ്ട സാഹചര്യം വെച്ചാൽ ഞാൻ അതേ ഫീൽഡിൽ നിൽക്കുന്നുണ്ടാണ്. നമുക്കൊരു നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു പെങ്കൊച്ച് ഇറങ്ങി തിരിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും അതിനെ പ്രതികരിക്കണം. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് എനിക്കിപ്പോ ഈ വീഡിയോ എടുക്കുന്നത് എനിക്ക് വലിയ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വിഷയം കിട്ടി വെച്ച് കയറിപ്പോയി എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട. എനിക്ക് രണ്ട് വാക്ക് അവളെ പറ്റി ഇന്നലെ അറിഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചു ഒന്ന് പറയണം പറയണം. അപ്പൊ നോക്കുമ്പോ അവളെ ഇന്നിപ്പോ അറസ്റ്റ് ചെയ്തെന്ന് കേട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇനി ഞാൻ പറയാതിരിക്കുന്നത് ശരിയല്ല. അപ്പൊ ശരി, എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. പറയാൻ സത്യം പറഞ്ഞാൽ വയ്യ കേട്ടോ. സത്യം അത് ആലോചിച്ചിട്ടൊരു ഇതുമില്ല. ഞങ്ങളാണ് ആ ഒരു കേസിൽ ഞാനാണ് ഓപ്പോസിറ്റ് സൈഡ് വരുന്നതൊക്കെ ഒന്ന് ആലോചിച്ചു കണ്ണ് നടക്കുമ്പോ നമുക്ക് ഇതാവും, അയ്യോ ഞാൻ കാരണം ഒരാൾ മരിച്ചു, ഞങ്ങൾ മരിച്ചു, ഞാൻ എങ്ങനെ ഞാൻ വേണമെങ്കിൽ ആത്മഹത്യ ചെയ്യും, അത്ര രീതിയിലുള്ളൊരു സിറ്റുവേഷൻ കൂടെ ആയിരിക്കും ചിലപ്പോൾ പോകണം. പക്ഷെ അവള് സിമ്പിളായിട്ട് ഒരു പ്രശ്നമില്ലാതെ നടക്കുന്നുണ്ട്. പക്ഷെ അവള് ഒളിവിലൊക്കെ ആയിരുന്നു പറയുന്നു. ഒളിവിലായിട്ട് എന്താ കാര്യം? കുറച്ചു നേരത്തെ ഒരു ബുദ്ധിമോശം സംഭവിച്ചതാണോ എന്താണെന്ന് അറിയത്തില്ല, അവൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇനി അവള് പറയുന്നത് തന്നെ ആരും കേൾക്കേണ്ട ആവശ്യം, ആർക്കും കേൾക്കേണ്ട ആവശ്യമില്ല. ഒരാളുടെ ജീവൻ അവിടെ പോയി. അവൾ ഒരാൾ വിചാരിച്ചപ്പം ആ ഒരാളുടെ ജീവൻ പോയി.
അപ്പം ഇനി വളർന്നു വരുന്ന തലമുറകളടുത്തെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രതികരിക്കുക മക്കളെ. നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ പ്രതികരിക്കുക. അത് ബസ്സിലായാലും ശരി, വീട്ടിലായാലും ശരി, ഫ്രണ്ട്സുകൾക്കിടയിലായാലും ശരി, നമുക്ക് ശരിയെന്ന് തോന്നുന്നു ചെയ്യുക, പ്രതികരിക്കുന്ന സ്ഥലത്ത് പ്രതികരിക്കുക തന്നെ ചെയ്യുക. അനുഭവങ്ങളുടെ റിക്വസ്റ്റ് ആയിട്ട് നിങ്ങൾ കരുതിയെങ്കിലും ഇനിയുള്ള സാഹചര്യത്തിലെ കുട്ടികളെങ്കിലും ഈ ഒരു മോശമായ രീതിയിലൊന്നും പോയി വീഴാണ്ട് പ്രതികരിക്കാൻ നിങ്ങൾ പഠിക്കണം. നമ്മളെ ഇപ്പോഴത്തെ ജീവിതകാലത്ത് നമ്മൾ പ്രതികരിച്ചേ പറ്റൂ. കാരണം നമ്മൾ പല പല വാർത്തകൾ ഇപ്പൊ ഡെയിലി എണീച്ച് കഴിഞ്ഞാൽ പത്രത്തിലും കാണുന്നുണ്ട്. അതൊക്കെ പ്രതികരിക്കാത്തതായ രീതിയിൽ കുറേ കാര്യങ്ങൾ അങ്ങനെ നടക്കുന്നുണ്ട്. പ്രതികരിച്ച് കഴിഞ്ഞാലും വരുന്നുണ്ട് പ്രശ്നങ്ങൾ. പക്ഷെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ പ്രതികരിക്കണം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പ്രതികരിക്കണം. ബസ്സിലായാലും ശരി, മോശമായ പ്രശ്നം ഉണ്ടായാൽ അപ്പോഴാ സ്പോട്ടിൽ പ്രതികരിക്കണം. ആരും കൂടെ നിൽക്കാൻ നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള കണ്ടക്ടർമാരും ഡ്രൈവർമാരും ഒക്കെ കൂടെ നിൽക്കും. നിങ്ങളെയൊക്കെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന ഇഷ്ടംപോലെ ബസ്സിനകത്തൊക്കെ വല്ല വല്ല പ്രശ്നം ഉണ്ടാവാറുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. ഞരമ്പ് രോഗികളുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം. നമ്മളെ കൊണ്ട് പറ്റുന്ന പൊടിക്കൈകൾ, കൈ സൂചി എടുത്ത് വയ്ക്കുക, അങ്ങനെയുള്ള ഐറ്റംസ് ചെയ്യുക. അതിലൊന്നും മാറിയില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴേ ഓൺ the സ്പോട്ടിൽ പ്രതി പ്രതികരിച്ചു കഴിഞ്ഞാൽ അവിടെ ആരും നിൽക്കത്തില്ല. അവൻ അവന്റെ സൈഡ് ആരും നിൽക്കത്തില്ല. എനിക്ക് തോന്നുന്നതാണ് ഇങ്ങനെ എല്ലാവരും നമ്മളെ ഒറ്റപ്പെടുത്തു എന്നുള്ള തോന്നൽ മാത്രമാണ്. ഒറ്റപ്പെടുത്തിയാലും ശരി, നമുക്ക് പ്രതികരിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു റിസൾട്ട് കിട്ടിയാൽ പോരെ, അത് വെച്ചിട്ട് പ്രതികരിക്കുക. ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാൻ, വേറെ ഒന്നുമില്ല. സന്തോഷമുണ്ട്. അവളെ ഇതിനകത്തുള്ള ജീവിതങ്ങൾ ഇനിയുണ്ടെങ്കിൽ പുറം ലോകമൊക്കെ അറിയിച്ചിട്ട് ഇതിനെയൊക്കെ പിടിച്ചകത്തിട്ട് പത്ത് ദിവസം പത്ത് ദിവസം ഇട്ടേക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ.